ഇന്ന് എനിക്ക് കുറച്ച് സാമൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കറി വയ്ക്കാം. ഇത് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് വെക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ചട്ടിയിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി ചേർത്ത് കൊടുക്കാം. അത് ചെറിയുള്ളി ആണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റി ആയിരിക്കും. ഞാൻ ചെറിയുള്ളിയും സവാളയും രണ്ടും എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴലട്ടെ. ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും പിന്നെ ഒരു 5-6 കാന്താരി മുളകോ പച്ചമുളകോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇതിന്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. അപ്പോൾ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങാപ്പാലും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഡൈല്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലാണ്. ആദ്യം നമുക്ക് ഇത് ചേർക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കട്ടിയുള്ള പാല് ചേർക്കാം. ആദ്യം ഉള്ളി വഴലട്ടെ. നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴന്നു വന്നു. അതിലേക്ക് ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 സ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇത് ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നു. ഇതിലേക്ക് നമുക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇതിങ്ങനെ കിടക്കണത് പിരിഞ്ഞതൊന്നുമല്ല, അത് ഞാൻ ക്യാൻഡ് പാല തേങ്ങാപ്പാലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് തിളച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ തണുത്തിരിക്കണോണ്ടാണ് അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അത് കറക്റ്റ് ആയിക്കോളും. ഇനി നമുക്കിതിലേക്ക് കൊടംപുളി കുതിർത്ത് വെച്ചിട്ടുണ്ട് ഞാൻ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്ക് അടച്ചു വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ കറി നന്നായിട്ട് തിളച്ചു. ഇതിലേക്ക് നമുക്ക് ഫിഷ് പീസസ് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ ഒരുപാടിട്ട് നമ്മൾ കയ്യിലിട്ട് ഇളക്കരുത്. ഈ ചട്ടിയുടെ നടുക്കിൽ ഇങ്ങനെ ഒരു സ്പൂൺ വെച്ച് ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ അതെല്ലായിടത്തേക്കും ആയിക്കോളും. ഇനി ഫിഷ് ഇതിൽ കിടന്ന് നന്നായിട്ട് കുക്കാവട്ടെ. നമ്മുടെ ഫിഷൊക്കെ നന്നായിട്ട് കുക്കായി. നോക്കി അതിൽ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കട്ടിയുള്ള പാല് ചേർത്ത് കൊടുക്കാം. അപ്പൊ കണ്ടോ, ആദ്യം ഞാൻ ഒഴിച്ചിരുന്ന ആ പാലിന്റെ ആ പിരിപിരാന്ന് കിടന്നിരുന്നൊക്കെ അത് ചൂട് കയറിയപ്പോൾ അതിന്റെ ഫാറ്റ് ആയിരുന്നു, അതെല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ ഫസ്റ്റ് കട്ടിയുള്ള പാൽ ഒഴിച്ചു കഴിഞ്ഞിട്ട് ഇനി തിളപ്പിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മളത് ഓഫ് ചെയ്ത് കഴിഞ്ഞ് ആ പാല് ചൂടായി വരുമ്പോൾ ഇതിൽ ഇനി വന്നേക്കണ പിരിപിരാന്നുള്ള ഫാറ്റെല്ലാം മെൽറ്റ് ആയിക്കോളും. നമുക്ക് ഈ കട്ടിയുള്ള പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ തിളക്കണ്ട, അതുകൊണ്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഇത് മൺചട്ടി ആയതുകൊണ്ട് അതിൽ ആ ചൂട് നിൽക്കും. അപ്പോൾ അതൊന്നിങ്ങനെ ബബിളായിട്ട് വരും. അതുകൊണ്ട് നമുക്കത് ആ സ്റ്റൗവിൽ നിന്നൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കറിയിലേക്കൊന്ന് വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് കടുക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നു. അത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യരുത്, കാരണം ഒരു നല്ലൊരു ഫ്ലേവർ ആയിരിക്കും നമ്മളിതിങ്ങനെ വറുത്തിട്ട് കഴിയുമ്പോൾ.